ഇതിന് 4 കമ്പാർട്ട്മെന്റ് ആണ് മൊത്തമുള്ളത്. അപ്പൊ അതിൽ തന്നെ നമ്മുടെ ഈ ഒരു ഭിത്തി എന്ന് പറയുന്നത് 3 മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. First one jeans material, next seed material ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അടുത്ത ലെയർ എന്ന് പറയുന്നത് നമ്മുടെ ലൈനിങ് ക്ലോത്തുകൾ, ഇങ്ങനെയുള്ള ഒരു ഗ്ലേസിങ് തോന്നുന്ന ലൈനിങ് മെറ്റീരിയൽസ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു ഭിത്തി എന്ന് പറയുന്നത് 3 മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി ഇതിന്റെ 2 കമ്പാർട്ട്മെന്റ് നമുക്ക് കാണാം. ഉള്ളില് 2 കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഒരു സിബ് റൈറ്റ് സൈഡിലേക്കും ഒരു സിബ് ലെഫ്റ്റ് സൈഡിലേക്കുമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടുകൊണ്ടും നിങ്ങൾക്ക് ഏതാണ് പെട്ടെന്ന് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടോട്ട് ബാഗ്സുകളിൽ നിന്ന് നമുക്ക് എന്ത് വ്യത്യസ്തത വരുത്താൻ പറ്റും, അല്ലെങ്കിൽ എന്തും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു എന്താ പറയാ ഒരു സ്റ്റഡിന്നാണ് നമുക്ക് അതിന് ഉത്തരം.